ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം ഓരോ ദിവസവും പുതിയ തലങ്ങളിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ ശബരിമലയിൽ പുതിയ കൊടിമരം മാറ്റി സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളും ഇനി എസ് ഐ ടി അന്വേഷിക്കും. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ സുപ്രധാന നീക്കം. കൊടിമരത്തിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്വർണത്തിന്റെ അളവിലും നിർമ്മാണ രീതിയിലും ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടോ എന്നാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ശബരിമല തന്ത്രി കണ്ഠര് രാജീവരെയും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിനെയും ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്തപ്പോഴാണ് കൊടിമരത്തിൽ അറ്റകുറ്റപ്പണികൾ നടന്നതിനെക്കുറിച്ചുള്ള ചില നിർണായക സൂചനകൾ ലഭിച്ചത്. പഴയ കൊടിമരത്തിന്റെ മുകളിലുണ്ടായിരുന്ന അമൂല്യമായ വാജിവാഹനം തന്ത്രി കണ്ഠര് രാജീവരെ വീട്ടിൽ നിന്ന് എസ് ഐ ടി കണ്ടെടുത്തിട്ടുണ്ട്. കട്ടിളപ്പാളി കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റിന് പിന്നാലെ തന്ത്രിയുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിലാണ് ഇത് പിടിച്ചെടുത്തത്. പതിനൊന്ന് കിലോ തൂക്കം വരുന്ന ഈ ശില്പം പഞ്ചലോഹത്തിൽ തീർത്ത് സ്വർണം പൊതിഞ്ഞതാണ്. രാജഭരണകാലത്ത് ശബരിമല ക്ഷേത്രത്തിന് സമ്മാനമായി ലഭിച്ച അതീവ പുരാതനമായ ഒന്നാണത്. ദേവസ്വം രേഖകളിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ള ഈ പൊതുസ്വത്താണ് തന്ത്രി സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയത്. എന്നാൽ ശബരിമലയിലെ കൊടിമരത്തിലെ വാജിവാഹനം തന്ത്രിക്ക് അവകാശപ്പെട്ടതാണെന്നും രീതി അങ്ങനെ ആയതുകൊണ്ടാണ് തന്ത്രിക്ക് അത് കൈമാറിയതെന്നും മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ ദേവസ്വം ബോർഡ് അംഗവുമായ അജയ് തറയിൽ പറഞ്ഞിരുന്നു. വാജിവാഹനം കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയതിന് പിന്നാലെയാണ് അജയ് തറയിൽ തന്ത്രിയെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. രണ്ടായിരത്തി പതിനേഴിൽ പുതിയ കൊടിമരം സ്ഥാപിച്ച ഭരണസമിതിയിലെ അംഗമായിരുന്നു അജയ് തറയിൽ. കോൺഗ്രസ് നേതാവായ പ്രയാർ ഗോപാലകൃഷ്ണനായിരുന്നു അന്ന് പ്രസിഡന്റ്. അന്ന് വാജിവാഹനം കൈമാറിയതിന് രേഖകൾ ഉണ്ടാക്കിയിട്ടില്ലെന്നും അജയ് തറയിൽ പറഞ്ഞതോടെ വെട്ടിലായിരിക്കുന്നത് കോൺഗ്രസാണ്. അത് രീതിയോ ഒരു ചടങ്ങോ ഒന്നുമാകില്ല. പുതിയ കൊടിമരം പ്രതിഷ്ഠിച്ചതോടെ പഴയ കൊടിമരത്തിന് മുകളിലുണ്ടായിരുന്ന വാജിവാഹനം വിശ്വാസപ്രകാരം തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞ് തന്ത്രി കണ്ഠരര് രാജീവര് തന്നെ അത് ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് അന്നത്തെ ദേവസ്വം ബോർഡ് തന്ത്രിക്ക് വാജിവാഹനം കൈമാറുകയും ചെയ്തു. പോറ്റിയെ കേറ്റിയെ എന്ന പാരഡി പാട്ടിപ്പോൾ കോൺഗ്രസുകാർ കൂടുതലായി പാടുന്നില്ല. തന്ത്രി പെട്ടതോടെ കോൺഗ്രസും കുറച്ച് അങ്കലാപ്പിലാണ്. കോൺഗ്രസ് നേതാക്കളായ അന്തരിച്ച ജി കാർത്തികേയനും കെ സി വേണുഗോപാലും ദേവസ്വം മന്ത്രിമാരായിരുന്ന കാലയളവിലാണ് പോറ്റി ശബരിമലയിൽ എത്തിയതെന്നാണ് വിവരം. രണ്ടായിരത്തി നാലിന് മുമ്പ് ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂരിലെ ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രത്തിലെ മേൽശാന്തിയായിരുന്നു. ആ ക്ഷേത്രത്തിലെ തന്ത്രി കണ്ഠരര് രാജീവരാണ്. അന്ന് തുടങ്ങിയ ബന്ധമാണ് ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയിൽ എത്തി നിൽക്കുന്നത്. കെ സി വേണുഗോപാൽ ദേവസ്വം മന്ത്രി ആയിരുന്നപ്പോൾ നിയമിച്ച പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അജയ് തറയിൽ ബോർഡ് മെമ്പറും ആയിരിക്കുന്ന കാലയളവിൽ ഇവർ തന്ത്രിക്ക് കൊടുത്തതാണ് ഈ വാജിവാഹനം. അതിൽ പ്രയാർ ഗോപാലകൃഷ്ണൻ എന്നില്ല. എന്നാലും ബാക്കിയുള്ള ആളുകളിലേക്ക് അന്വേഷണം എത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ പാരഡി പാട്ടിലെ കുറച്ച് വരികൾ മാറ്റി എഴുതിയാൽ കൃത്യമായിട്ട് വരും. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണന്റെ തറവാട്ടിൽ നിന്നോ അവരുടെ ബോർഡ് മെമ്പർമാരുടെ വീട്ടിൽ നിന്നോ കൊണ്ടുവന്നതല്ല ഈ വാജിവാഹനം. ഈ മോഷണം അല്ലെങ്കിൽ അധികാരികൾ അറിഞ്ഞുകൊണ്ടുള്ള അടിച്ചുമാറ്റൽ തന്നെയാണ്. വാജിവാഹനം തിരികെ കൊണ്ടുപോകണം എന്നൊക്കെ തന്ത്രി ഡയലോഗ് ഇറക്കിയത് ഈ സംഗതി പുറത്തറിഞ്ഞപ്പോഴാണ്. വാജിവാഹനം തന്ത്രിയുടെ അവകാശമാണെന്ന് തന്ത്ര സമുച്ചയത്തിൽ എഴുതി വച്ചിട്ടുണ്ടെന്ന് പറയുന്നു. തന്ത്ര സമുച്ചയം എഴുതിയത് ആരാണെന്ന് ചോദിച്ചാൽ തന്ത്രിയുടെ പിതാമഹന്മാർ എന്നാണ് ഉത്തരം. മോഷ്ടിച്ച വാജിവാഹനം തിരികെ കൊണ്ടുവയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് കണ്ഠരർ രാജീവർക്കെതിരെ ഹിന്ദു സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ട്. തന്ത്രി കുടുംബത്തിലെ തന്നെ രാഹുൽ ഈശ്വർ എപ്പോഴും ആഹ്വാനം ചെയ്യുന്നതാണ് ഹിന്ദുക്കൾ ഉണരണം എന്നത്. ഇപ്പോൾ ഹിന്ദു ഉണർന്നപ്പോൾ കള്ളനായി നിൽക്കുന്നത് സ്വന്തം അമ്മാവനായി പോയി. അതുകൊണ്ട് രാഹുൽ ഈശ്വർ കുറച്ച് മൗനത്തിലാണ്. ഈ പറയുന്ന വാജിവാഹനത്തിന് അതിലുള്ള പഞ്ചലോഹത്തിൻ്റെയോ അല്ലെങ്കിൽ സ്വർണത്തിൻ്റെയോ മൂല്യം മാത്രമല്ല ഉള്ളത്. അയ്യപ്പ ഭക്തരെ അല്ലെങ്കിൽ സാധാരണ ഭക്തരെ സംബന്ധിച്ച് അതൊരു വിലമതിക്കാനാകാത്ത പുണ്യവസ്തുവാണ്. കേരളത്തിലെ, തമിഴ്നാട്ടിലെ അല്ലെങ്കിൽ ആന്ധ്രയിലെയോ കർണാടകയിലെയോ ഭക്തന്മാർ അതിന് പറയുന്ന വില കോടികളായിരിക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട. സ്വർണം കെട്ടിക്കാൻ കൊണ്ടുപോകുന്ന വാതിൽപ്പാളികൾ സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് പൂജിക്കാൻ കോടീശ്വരന്മാരും സിനിമാ നടന്മാരുമൊക്കെ തിരക്ക് കൂട്ടിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ആ കഥയെക്കുറിച്ച് കുറച്ചൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. കാണാനില്ലെന്നും മോഷണം പോയെന്നും പറഞ്ഞ ശബരിമല ദ്വാരപാലക ശില്പത്തിന്റെ താങ്ങ് പീഠം പോലീസ് കണ്ടെടുത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ്. ശബരിമല കൊടിമരത്തിലെ വാജിവാഹനം പോലീസ് കണ്ടെടുത്തത് തന്ത്രിയുടെ വീട്ടിൽ നിന്നാണ്. ശബരിമലയിൽ മേൽശാന്തിമാരുടെ അനധികൃത നെയ്ക്കച്ചവടം ദേവസ്വം വിജിലൻസ് നടത്തിയ രഹസ്യ ഓപ്പറേഷനോടെ കണ്ടെത്തിയത് അടുത്തിടെയാണ്. അയ്യപ്പന്മാരുടെ വേഷത്തിലെത്തിയാണ് പൂജാരിമാരുടെ ഏജന്റുമാരെ വിജിലൻസ് കണ്ടെത്തിയത്. ഈ നെയ് വിൽപ്പനയിലൂടെ പ്രതിദിനം അഞ്ച് ലക്ഷം രൂപ വരെ മേൽശാന്തിമാർ വരുമാനം ഉണ്ടാക്കുന്നു എന്നും ദേവസ്വം വിജിലൻസ് കണ്ടെത്തി. എന്നിട്ടും ഇനിയും വലിയൊരു വിഭാഗം ആളുകൾ പോറ്റിയെയും തന്ത്രിയെയും ഒക്കെ ദൈവതുല്യരായി തന്നെ കാണുകയാണ്. അവസരം കിട്ടിയാൽ അയ്യപ്പനെ പോലും വിറ്റ് കാശാക്കാൻ മടിക്കാത്തവരാണ് ഇവരെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക.